ഹലോ ഗൈസ്, ഞാൻ ഈ തിരക്കിട്ട് കാര്യമായിട്ടിരുന്ന് നോക്കുന്നത് എന്താണെന്നറിയോ? അത് നിങ്ങളെ കൂടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഞാൻ വന്നത് കേട്ടോ. അതിന് മുന്നേ മഴയുടെ ഒക്കെ അവസ്ഥ എന്താ? ഇവിടെ രാവിലെ തൊട്ട് പെരാപെരി മഴയാണ് കേട്ടോ. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. വീണ്ടും എനിക്കൊരു പെട്ടി വന്നു ഗൈസ്. അപ്പൊ ഈ കുഞ്ഞു ബോക്സ് എനിക്ക് അയച്ചത് അമേര ജുവൽസ് എന്ന് പറഞ്ഞ ഒരു ഇൻസ്റ്റാഗ്രാം പേജാണ്. കമ്മലായിരിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ പെട്ടി തുറന്നത്. ദൈവം എന്റെ വിളി കേട്ടു. അപ്പൊ ഇങ്ങനെ ഓരോന്നായിട്ട് കണ്ടാലോ? ആദ്യത്തേത് ദാ ഈ ഒരു കമ്മലാണ് കേട്ടോ. നല്ല ബ്ലൂ കളറിൽ നടുക്കൊരു താമരയാണ് കേട്ടോ വരുന്നത്. കുറച്ച് ഹെവി ആണ്, പക്ഷെ നല്ല ഭംഗിയുണ്ടല്ലേ ഇട്ടിട്ട്. രണ്ടാമത്തത് കണ്ടപ്പം ഒന്നാമത്തത് ഒട്ടും ഹെവി അല്ലാന്ന് എനിക്ക് തോന്നി കേട്ടോ. അതേ നോക്കിയേ. ബട്ട് ഇട്ടിട്ട് ഗൈസ് എനിക്ക് അതിനേക്കാളും കുറച്ചുകൂടെ ഇതാണ് കേട്ടോ ഇഷ്ടായേ. ഞാൻ ഇപ്പൊ ഇട്ടിരിക്കുന്ന ഈ ഡ്രസ്സിന് നല്ല മാച്ചാണല്ലേ ഈ കമ്മല്. ഒരു സിമ്പിൾ ആയിട്ടുള്ള കുർത്തയുടെ കൂടെയൊക്കെ പെയർ ചെയ്താൽ അടിപൊളിയായിരിക്കും അല്ലേ? ഇനി മൂന്നാമത്തത് കണ്ടാലോ? ഇത് കുറച്ചുകൂടെ സിമ്പിൾ ആണെന്ന് പറയാം മറ്റേതിനെയൊക്കെ വെച്ച് നോക്കുമ്പം. പിങ്ക് കളർ സ്റ്റോണിലാണ് കേട്ടോ വരുന്നത്. ഇനിയാണ് ട്വിസ്റ്റ്. അവരെനിക്ക് കമ്മല് മാത്രമല്ല കുറച്ച് സിമ്പിൾ ആയിട്ടുള്ള ചെയിൻസ് കൂടെ അയച്ചിട്ടുണ്ട്. നമുക്ക് ഓരോന്നിട്ട് കാണാം കേട്ടോ. സ്കൂളിലും കോളേജിലൊക്കെ പോകുമ്പോഴാൻ പറ്റിയ സിമ്പിൾ ആയിട്ടുള്ള ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാധനങ്ങൾ അവരുടെ പേജിൽ അവൈലബിൾ ആണ് കേട്ടോ. ഈ ത്രീ ലെയർ ചെയിൻ നോക്കി, എനിക്ക് അവർ അയച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു പീസാണ് കേട്ടോ ഇത്. ഇത് മാത്രമല്ല സെറ്റ് സാരിയുടെ സാരിയുടെ ഒക്കെ കൂടെ പെയർ ചെയ്യാൻ പറ്റിയ നല്ല ട്രഡീഷണൽ ആയിട്ടുള്ള ജ്വല്ലറീസ് അവരുടെ പേജിൽ അവൈലബിൾ ആണ് കേട്ടോ. അവസാനത്തെ ഈ ഒരു സാധനം ഞാൻ ആദ്യം ചെയിൻ ആണെന്നാണ് വിചാരിച്ചത്. പിന്നെ എന്റെ കഴുത്തിലേക്ക് എത്താത്തത് കൊണ്ട് എനിക്ക് മനസ്സിലായി ഇത് ബ്രേസ്ലെറ്റ് ആണെന്ന്. നല്ല സിമ്പിൾ ആയിട്ട് അടിപൊളിയായിട്ടുണ്ട് അല്ലേ? നിങ്ങൾക്ക് ഇതിൽ ഏതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായേ? നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരുടെ ഇൻസ്റ്റാഗ്രാം I D ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. കയറി ഒന്ന് ചെക്ക് ഔട്ട് ചെയ്ത് നോക്കണം. നല്ല വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. ടാറ്റാ.